എന്റെ മരുമോള് ജോലിക്ക് പോണെന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ, എന്തായി? പോണെന്നൊക്കെ പറയുന്നുണ്ട്, എവിടേക്ക് പോണ്? ഓളെ മാപ്പിളക്ക് നോക്കാൻ പാകമുണ്ട്, അല്ലെങ്കിൽ ഓൾക്ക് ചെലവിന് കൊടുക്കാൻ പാകമുണ്ടെന്നുണ്ടെങ്കിൽ എന്തിനാ പിന്നെ കുറെ ജോലിയൊക്കെ ചെയ്യാൻ പോണ്? പിന്നെ എനിക്കാണെങ്കിലും ഒരു കൈ സഹായത്തിന് ഒരാളാവും. ഈ പെണ്ണുങ്ങളൊന്നും ജോലിക്ക് പോയിക്കൂടാ, അതൊന്നും ഒരു കുടുംബത്തിന് ചേർന്ന പണിയൊന്നല്ല ഈ പെണ്ണുങ്ങൾ ജോലിക്ക് പോയിട്ട് അഹങ്കരിച്ച് നടക്കലൊന്നും. എനിക്കൊരു കൈ സഹായത്തിന് ഒരാളും ആവും, പെരയത്തെ പണിയും നോക്കിയിട്ട് അവിടെ നിന്നാ പോരോൾക്ക്. പിന്നെ ഓനക്ക് നോക്കാനും പാകമുണ്ടെങ്കിൽ പിന്നെ എന്തിനീ പെണ്ണുങ്ങൾ കുറെ ജോലിക്ക് പോണ്? എനിക്കാണെന്നുണ്ടെങ്കിൽ ഒരടി അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ മുട്ടിൻ്റെതായിട്ട് വേദനയാണ്. ഇവിടെ അതിന് മാത്രം പണിയൊന്നുമില്ല. ഒരു മൂന്നേരം എന്താ രണ്ട് മൂന്ന് ആൾക്കാരല്ലേ ഉള്ളൂ, അവർക്കൊന്ന് വെച്ചുണ്ടാക്കണം. രാവിലത്തെ ചായന്റെ പണി, ഉച്ചക്കത്തെ പണി, രാത്രി പണി കഴിഞ്ഞാൽ ഇത്ര തന്നെ ഉള്ളു പണി. അതിന് മാത്രം മലമറിക്കേണ്ട പണിയൊന്നും ഇപ്പൊ ഇവിടെ ഇല്ല. ഇതൊക്കെ ചെയ്യാതെ ഓടിപ്പടഞ്ഞ് പോവാനാണല്ലോ ഇപ്പൊ ഈ ജോലിക്ക് പോവാന്ന് പറഞ്ഞിട്ട് പോണത്. ആ മോള് ജോലിക്കൊക്കെ പോവാൻ തുടങ്ങിയില്ലേ? ആ ജോലിക്കൊക്കെ പോണ്ടേ. പിന്നെ ഇപ്പൊ നമ്മന്ന് പറഞ്ഞാല് പെൺകുട്ടികളായാലും ജോലി വേണം. അത്രയും കഷ്ടപ്പെട്ട് നമ്മളീ പഠിപ്പിച്ചിട്ട് ഒരു ജോലി ഇല്ലാതിരിക്കുക എന്ന് പറഞ്ഞാല്, അപ്പൊ പെൺകുട്ടികളായാലും എനിക്ക് ജോലി വേണം. അപ്പോഴാണ് നമ്മൾ ഈ കെട്ടിച്ചുകൊണ്ടിടത്തൊരു നിലയും വിലയൊക്കെ ഉണ്ടാവുള്ളൂ. ഓനക്കാണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, ഓൻ പൊയ്ക്കോന്ന് തന്നെയാ പറയണത്. പിന്നെ അമ്മായിമാന്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നെ പോലെ വയ്യാത്ത ആളൊന്നുമല്ല, നല്ല ആരോഗ്യമുള്ള ആൾ തന്നെയാണ്. ഇപ്പൊ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇടയിൽ കൂടെ അരിയാനോ പിടിക്കാനോ അല്ലെങ്കിൽ പാത്രം മോറാനൊക്കെ നിന്ന് കൊടുത്താൽ മതി, ബാക്കിയുള്ള അമ്മായിമ്മ തന്നെ ചെയ്യും. അതുകൊണ്ട് പഠിച്ചുകൊണ്ട് ഇപ്പൊ നല്ല കാര്യമായില്ലേ, ഒരു ജോലിയൊക്കെ കിട്ടിയില്ലേ. പിന്നെ എത്രാന്ന് വെച്ചിട്ട് അവരോട് ഈ അഞ്ചും പത്തിനും ഇങ്ങനെ കെഞ്ചി നിൽക്കണത്. അവനാൻ എന്തെങ്കിലും ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമ്പോ എന്തെങ്കിലും വാങ്ങാനും പിടിക്കാനൊക്കെ ഉണ്ടാകുമ്പോ അവർക്കൊരു സന്തോഷാണല്ലോ.